കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ്റെ കാര്യം ആകെ ഒരു തമാശയാണ്. ആള് എം പി എന്ന നിലയിലുള്ള ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നിലവിൽ കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി നാൾ എം എൽ എ ആയിരുന്നതിൻ്റെ പെൻഷനും മറ്റാനുകൂല്യങ്ങളും വേറെ ലഭിക്കുന്നുണ്ട്. കോടാനുകോടി രൂപ വിലയുള്ള ഒരു കൊട്ടാര സദൃശ്യമായ സൗധത്തിലാണ് കെ സുധാകരൻ്റെ താമസം തന്നെ. പക്ഷെ കെ സുധാകരൻ കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കുന്നത് താൻ പാപ്പരാണെന്ന് കാണിച്ചാണ്. ഇത്തരത്തിൽ താൻ പാപ്പരാണെന്ന് കാണിച്ച് കെ സുധാകരൻ നൽകിയൊരു സത്യവാങ്മൂലം കോടതിയെടുത്ത് ചവറ്റുകുട്ടയിലിട്ടിരുന്നു. Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ കെ പി സി സി അധ്യക്ഷന്റെ ഈ വ്യാജ സത്യവാങ്മൂലം കോടതിയെടുത്ത് ചവറ്റുകുട്ടയിലിട്ട വാർത്ത നൽകിയിട്ടില്ല. എന്നാൽ സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം വി ജയരാജൻ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഈ സംഭവത്തിന്റെ ചരിത്ര പശ്ചാത്തലവും മറ്റും വിശദീകരിച്ചുകൊണ്ട്, ഈ കേസ് എങ്ങനെ ആരംഭിച്ചു എന്ന് മറ്റും വിശദീകരിച്ചുകൊണ്ടും കെ സുധാകരന് കണക്കിന് കൊടുത്തുകൊണ്ടുമാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: അഹന്തയ്ക്കും അസത്യത്തിനുമേറ്റ തിരിച്ചടി. ഗതിയില്ലാതെ തന്നെ പാപ്പരായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞ കെ സുധാകരൻ ഫയൽ ചെയ്ത മാനനഷ്ട കേസ് കോടതി തള്ളിയത് ഇപ്പോൾ അദ്ദേഹം ഇരിക്കുന്ന K P C C president പദവിക്ക് അപമാനവും ഗതികേടിലേക്ക് നയിക്കുന്നതുമാണ്. ഇരുപത്തഞ്ച് വർഷം മുമ്പാണ് അഹങ്കാരത്തോടെ ഉഗ്രപ്രഖ്യാപനം നടത്തി കോടതിയിൽ മാനനഷ്ട കേസ് കൊടുത്തത്. ഇ പി ജയരാജൻ വധശ്രമ കേസിൽ അറസ്റ്റ് ചെയ്ത് തന്നെ അപമാനിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തതിനെതിരെയായിരുന്നു അരക്കോടി രൂപ മാനത്തിന് വില നൽകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി. ഇ പി ജയരാജനെ വെടിവെച്ചു കൊല്ലാൻ വാടക കൊലയാളികളെ താനല്ല അയച്ചതെന്നാണ് സുധാകരന്റെ ഒരു പച്ചക്കള്ളം. വെടിയേറ്റതിനെ തുടർന്ന് ചെന്നൈയിലും അമേരിക്കയിലും ദീർഘകാലം ചികിത്സയിൽ കഴിഞ്ഞതും കഴുത്തിൽ ഇപ്പോഴും വെടിയുണ്ട അവശേഷിക്കുന്നതും യന്ത്രസഹായത്തോടെ മാത്രം ഉറങ്ങാൻ കഴിയുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചതും സുധാകരൻ മറന്നെങ്കിലും ജനങ്ങൾ മറന്നിട്ടില്ല. പോലീസ് പിടികൂടിയ പ്രതികൾ തന്നെയാണ് തങ്ങളെ പണവും തോക്കും നൽകി സുധാകരനാണ് അയച്ചതെന്ന് മൊഴി നൽകിയത്. അതുകൊണ്ടാണ് സുധാകരന്റെ ഹർജിയിൽ പറയുന്നത് പച്ചക്കള്ളമാവുന്നത്. രണ്ട് ലക്ഷത്തി അമ്പത്തെണ്ണായിരത്തി എണ്ണൂറ് രൂപയുടെ ആസ്തി മാത്രമാണ് തനിക്കുള്ളതെന്ന് കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ അദ്ദേഹം വിവരിക്കുന്നു. അത് സത്യവാങ്മൂലമല്ല, കള്ളവാങ്മൂലമാണ്. എം പി എന്ന നിലയിലുള്ള വരുമാനവും എം എൽ എ പെൻഷനും കോടികൾ ആസ്തിയുള്ള മണിമാളികയുമുള്ള ഒരാളാണ് ദരിദ്രവാസിയായി സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. Kerala ത്തിലെ അതിദരിദ്ര കുടുംബങ്ങൾ അറുപത്തിനാലായിരത്തി ആറാണ്.
സർവേയിലൂടെ കണ്ടെത്തിയത്. ആ പട്ടികയിൽ നടാലിലെ കുമ്പക്കുടി കുടുംബമില്ല. പിന്നെ എങ്ങനെയാണ് സുധാകരൻ പാപ്പരാണെന്ന് കോടതിക്ക് പ്രഖ്യാപിക്കാൻ കഴിയുക? അസത്യ പ്രസ്താവനയ്ക്കും അഹന്തയ്ക്കുമേറ്റ തിരിച്ചടിയാണിത്. എം വി ജയരാജൻ. ഇങ്ങനെ അവസാനിക്കുന്നു എം വി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വളരെ കൃത്യമായി ഈ സംഭവങ്ങളുടെ ചരിത്രവും അതിന്റെ പശ്ചാത്തലവും എല്ലാം വിശദീകരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു അത്. കെ സുധാകരൻ കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞ ദിവസങ്ങളിലാണ് കെ സുധാകരന്റെ സത്യവാങ്മൂലം കോടതി തള്ളുന്നത്. സത്യവാങ്മൂലത്തിൽ കെ സുധാകരൻ പറഞ്ഞത് തനിക്ക് രണ്ട് ലക്ഷത്തി എൺപത്തെണ്ണായിരം രൂപയുടെ ആസ്തി മാത്രമാണുള്ളത് എന്നാണ്. നേരത്തെ കുറച്ച് നാളുകൾക്ക് മുമ്പ് സുധാകരൻ ഈ സത്യവാങ്മൂലം നൽകിയപ്പോൾ തന്നെ അത് വാർത്തയായിരുന്നു. എം പി ഫണ്ടിൽ നിന്നും ശമ്പളവും മറ്റാനുകൂല്യങ്ങളും കൈപ്പറ്റുന്ന, നിരവധി കാലം എം എൽ എ ആയിരുന്നതിൻ്റെ പെൻഷൻ കൈപ്പറ്റുന്ന, കോടിക്കണക്കിന് രൂപ വിലയുള്ള വീട്ടിൽ താമസിക്കുന്ന കെ സുധാകരൻ എങ്ങനെ പാപ്പരാകും എന്ന ചോദ്യം അപ്പോൾ തന്നെ പലരും ഉന്നയിച്ചിരുന്നു. KERALA ത്തിലെ മാധ്യമങ്ങൾ ഈ വാർത്ത പൂർണ്ണമായും ഒഴിവാക്കിയ മട്ടാണ്. ദേശാഭിമാനിയും കൈരളിയും ഒഴികെ മറ്റൊരു മാധ്യമങ്ങളും ഈ വാർത്ത നൽകിയിട്ടില്ല. ഈ വാർത്ത മാത്രമല്ല KERALA ത്തിലെ മാധ്യമങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസത്തിനിടയിൽ മുക്കിയത്. അതിലൊന്ന് കെ ബാബു എന്ന കോൺഗ്രസ് എം എൽ എയുടെ മുൻ മന്ത്രിയുടെ അനധികൃതമായി സമ്പാദിച്ച ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയ വാർത്തയും ഇതേ സുധാകരന്റെ വാർത്ത മുക്കിയ അതേ പാറ്റേണിൽ KERALA ത്തിലെ മാധ്യമങ്ങൾ മുക്കിയിരുന്നു. അതിന് കുറച്ച് നാളുകൾക്ക് മുമ്പാണ് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ചിന്നക്കനാൽ റിസോർട്ടിൽ അമ്പത് സെന്റ് പുറമ്പോക്ക് ഭൂമി കയ്യേറി മതിൽ കെട്ടി എന്ന വാർത്ത പുറത്തു വരുന്നത്. ആ വാർത്തയും KERALA ത്തിലെ മാധ്യമങ്ങൾ മുക്കി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നിയമസഭയിലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട അംഗമായ പി വി അൻവർ ഉന്നയിച്ച നൂറ്റി അൻപത് കോടിയുടെ അഴിമതി ആരോപണവും സുധാകരന്റെ വാർത്തയെപ്പോലെ, കുഴൽനാടന്റെ വാർത്തയെപ്പോലെ, കെ ബാബുവിന്റെ വാർത്തയെപ്പോലെ KERALA ത്തിലെ മാധ്യമങ്ങൾ മുക്കി. ഇതിൽ നിന്നും വളരെ വ്യക്തമാകുന്നത് KERALA ത്തിലെ മാധ്യമങ്ങളുടെ ഒരു സീക്രട്ട് അജണ്ടയാണ്. ആ അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ അജണ്ടയെ ഒറ്റ വരിയിൽ വിവരിച്ചാൽ ഇടതുവിരുദ്ധത എന്ന് പറയാൻ കഴിയും. അത്രമാത്രം ഇടതുവിരുദ്ധത ബാധിച്ചവരാണ് KERALA ത്തിലെ മാധ്യമങ്ങൾ. അല്ലെങ്കിൽ KERALA ത്തിലെ സർക്കാരിനെതിരായ, ഇടതുമുന്നണിക്കെതിരായ വാർത്തകൾ വലിയ ആഘോഷമാക്കി മാറ്റുന്ന KERALA ത്തിലെ മാധ്യമങ്ങൾ ഇത്തരം ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ U D F M L എമാർ ഉൾപ്പെടുമ്പോൾ ആ വാർത്തകൾ ആ പ്രാധാന്യത്തോടെ നൽകാതിരിക്കുന്നതിൽ നിന്നും വ്യക്തമാകുന്നത് ഈ മാധ്യമങ്ങളുടെ രഹസ്യ അജണ്ട തന്നെയാണ്, അവരുടെ ഇടതുവിരുദ്ധത തന്നെയാണ്. എന്തായാലും KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് കാര്യമായ മാറ്റമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ കെ സുധാകരൻ്റെ ഒരു കള്ള സത്യവാങ്മൂലം കൂടി കോടതി ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞിരിക്കുകയാണ്.